നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതാണ്. എന്നാൽ ആ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഇതൊക്കെയും സഫലമാകാൻ പോകുന്ന മറ്റൊരു മലയാള മാസം കൂടി പിറക്കുകയാണ്. അതായത് ഈ വരുന്ന ഡിസംബർ 16-നാണ് ധനുമാസം പിറവിയെടുക്കുന്നത്. ധനുമാസം 1-ാം തീയതി ചൊവ്വാഴ്ച ദിവസം കൂടിയാണ് വരുന്നത്. ചൊവ്വ വെള്ളി ദിനങ്ങൾ ദേവിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമ ദിനങ്ങൾ കൂടിയാകുന്നുണ്ട്. അപ്പോൾ ഓരോ മലയാള മാസവും തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം ലഭിക്കുന്നതായ ശുഭഫലങ്ങൾ പോലെ ഇരിക്കും പിന്നീടുള്ള സമയങ്ങളിൽ നമ്മളിലേക്ക് എത്തുന്നതായ ഫലങ്ങളുടെ ആധിക്യവും ഗുണവും. അപ്പോൾ ഈ ഒരു ധനുമാസത്തിലും ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഭാഗ്യമാണ് പിറക്കുവാൻ പോകുന്നത്. അത് 10 നക്ഷത്രക്കാർക്ക് ഈ ധനുമാസം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. ഈ പറയുന്ന 10 നക്ഷത്രക്കാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ് ചൊവ്വാഴ്ച, അതായത് 16-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന 10 നക്ഷത്രക്കാരുണ്ട്. നിങ്ങളിത് എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ 2025 പ്രാരംഭഘട്ടങ്ങളിൽ നടക്കാതെ പോയ പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയം 16-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. വളരെയേറെ വിശ്വാസത്തോടെ, വളരെയേറെ ഭക്തിയോടുകൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായി കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുന്ന സമയമാണ് 16-ാം തീയതി ചൊവ്വാഴ്ച മുതൽ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലികളായ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് ഈ ധനുമാസത്തിൽ ജീവിതത്തിൽ ഭാഗ്യത്തെ ഉണർത്തിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യം ഉണർന്നെഴുന്നേൽക്കുന്ന 10 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. ഈ ധനുമാസം അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപ്രദമായിരിക്കുന്ന സമയമാണ്. നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചതായ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ സമയം. അതായത് മനസ്സിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊക്കെയും അനുകൂലമായ സമയമാണ് 16-ാം തീയതി മുതൽ, അതായത് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്നത്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ശമ്പള വർധനവിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായി നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസപരമായും അതേപോലെ ആത്മീയപരമായും വളരെയധികം ഉന്നതിയും നേട്ടങ്ങളും വന്നു ചേരും. കാരണം എന്തെന്നാൽ വ്യാഴത്തിന്റെ ഒരു അനുകൂലമായ ഭാവം ഫലം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ധനുമാസം 1-ാം തീയതി മുതൽ കടന്നു വരികയാണ്.
ധനുമാസത്തിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. കടങ്ങളൊക്കെ വീട്ടുവാനായി നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ദാമ്പത്യപരമായും വളരെയധികം നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു സമയം കൂടി ധനുമാസത്തിൽ തുടങ്ങുകയാണ്. കൂടാതെ സാമ്പത്തികമായും ഉന്നതി ഉണ്ടാകും. കടങ്ങളൊക്കെ വീട്ടാൻ സാധിക്കുന്നത് കൂടാതെ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ധനം കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ നിങ്ങളിലേക്ക് തിരികെ എത്തുന്ന നാളുകൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ആ തുക നിങ്ങൾ വിചാരിക്കാതെ ഇരിക്കുന്ന ഒരു വേളയിൽ നിങ്ങളുടെ കയ്യിലേക്ക് അപ്രതീക്ഷിതമായി വന്നെത്തുന്ന സമയം കൂടി ഭരണി നക്ഷത്രക്കാർക്ക് തുടങ്ങുകയാണ്. ഇനി മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ അതേപോലെ ശമ്പള വർധനവിനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ വിജയകരമായി നിങ്ങൾക്ക് പൂർത്തിയാക്കാനായി സാധിക്കും. സാമ്പത്തികമായും വളരെയധികം മെച്ചപ്പെട്ട സമയം കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്നത്. മുൻപ് മുടങ്ങിപ്പോയതായ വരുമാനം തിരികെ ലഭിക്കുവാനോ അല്ലെങ്കിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തുടങ്ങുവാനോ ഉള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ ചില കരാറുകളൊക്കെ ലഭിക്കുവാനും പുതിയ ചില സാമ്പത്തിക മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരാനുമുള്ള ഭാഗ്യവും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിലുള്ള അംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സന്തോഷകരമായ ഒരു ഒത്തുചേരലിനുള്ള അവസരം കൂടി ഒരുങ്ങുന്നതാണ്. ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്ന, പങ്കാളിയോടൊപ്പം കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. കാര്യങ്ങളൊക്കെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി, വളരെ ഉന്മേഷത്തോടുകൂടി, ശാരീരികമായ ഊർജത്തോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെയധികം ഫലപ്രദമായ ഒരു സമയം കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുവാൻ പോകുന്നത്. ഇനി നാലാമത്തെ നക്ഷത്രമായി വരുന്നത് മകമാണ്. മകം നക്ഷത്രത്തിൽ പിറന്ന ഭാഗ്യവാന്മാരെ എന്ന് തന്നെയാണ് നിങ്ങളെ വിളിക്കേണ്ടത്. കാരണം അത്രത്തോളം ഭാഗ്യ സമയമാണ് നിങ്ങൾക്ക്. അതായത് ഈ സിംഹത്തിന്റെ ശക്തിയും സൂര്യന്റെ തേജസ്സും വന്നു ചേരുന്ന സമയമാണ് ധനുമാസം. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. വളരെയധികം ഭക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന സമയം. മനസ്സ് കൂടുതൽ ഈശ്വര ചിന്തയിലേക്ക് തിരിയുന്ന സമയമായതിനാൽ തന്നെ ക്ഷേത്ര ദർശനങ്ങളായാലും വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ മുടങ്ങാതെ നടത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും ശാന്തിയും ലഭിക്കുന്നതിന് സഹായിക്കും. പഴയ ദുരിതങ്ങളൊക്കെയും നിങ്ങളെ മാറുന്ന ഒരു സമയമാണ് ധനുമാസം മുതൽ തുടങ്ങുന്നത്. പുതിയൊരു പ്രത്യാശയുടെ അല്ലെങ്കിൽ പുതിയ ചില മാർഗങ്ങൾ, ചില കിരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രാർത്ഥനകൾ ഒരു കാരണവശാലും മുടക്കരുത്. ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു മാറ്റം വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽപരമായി നിങ്ങൾക്ക് പുതിയ ഒരു ഉണർവ്, ഉത്സാഹം, കാര്യക്ഷമത ഒക്കെ ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നോ അധികാരികളിൽ നിന്നോ ഒക്കെ നല്ല വാക്കുകളൊക്കെ കേൾക്കുവാൻ ഇടവരുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
അപ്രതീക്ഷിത ധനലാഭമൊക്കെ കാണുന്നുണ്ട്. കച്ചവടം നടത്തുന്ന, അതായത് ബിസിനസ് നടത്തുന്നവർക്കും ലാഭത്തിന്റെ സമയമാണ്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിലും ഐശ്വര്യവും സന്തോഷമൊക്കെ നിലനിൽക്കും. മക്കളെ ഓർത്ത് അഭിമാനിക്കുവാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ചില തീർത്ഥാടന യാത്രകളൊക്കെ നടത്തുവാനുള്ള അവസരം ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ തന്നെ കർമ്മരംഗത്ത് വിജയം നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിലും സന്തോഷവും സമാധാനവും കളിയാടുന്ന പൂർവികരുടെ, അതായത് മൺമറഞ്ഞു പോയ പൂർവികരുടെ വരെ അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്ന ഒരു സമയം കൂടിയാണ് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുവാൻ പോകുന്നത്. അഞ്ചാമത്തെ നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്താൻ കഴിയുന്ന സമയമാണ്. കൂടാതെ ബന്ധുക്കളുമായി ഏതെങ്കിലും വിധത്തിൽ അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞ് ഐക്യം വർദ്ധിക്കുന്ന സമയം കൂടി ധനുമാസം മുതൽ തുടങ്ങുന്നതാണ്. ഗൃഹത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ നടത്തുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തൊഴിൽ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. പുതിയ ചില ചുമതലകൾ നിങ്ങളുടെ മേൽ വന്നു ചേരുന്നതാണ്. അതൊക്കെ വിജയകരമായി പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന, വളർച്ച കൈവരിക്കുവാൻ സാധിക്കുന്ന, ഒരുപാട് നാളുകൾക്ക് ശേഷം ഭാഗ്യം നിങ്ങളെ കാത്തുവരുന്ന ഒരു സമയമാണ്. ദീർഘകാലമായി നിലനിന്നിരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. ആ ദൂരയാത്രകൾ കൊണ്ട് അനുകൂലമായ ധാരാളം ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ചിലപ്പോൾ തീർത്ഥാടനത്തിനോ അതേപോലെ ആത്മീയ കാര്യങ്ങൾക്കോ ഒക്കെ വേണ്ടി യാത്രകൾ വേണ്ടി വന്നേക്കാം. അതുവഴിയൊക്കെ ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. അമിതമായ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിൽ പോലും ഓവർ കോൺഫിഡൻസ് ഒന്ന് നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് എടുത്ത ചാട്ടം അല്പം ഒന്ന് കുറച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിഹാരം, അതായത് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും കൂടാതെ അന്നദാനമൊക്കെ വഴിപാട് സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നതിന് സഹായിക്കും. അടുത്ത നക്ഷത്രമായി വരുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നതിൽ നിന്ന് മേലധികാരിയുമായി ബന്ധപ്പെട്ട ചില അംഗീകാരങ്ങളൊക്കെ അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ തേടിയെത്തും. പുതിയ ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കും. ഈശ്വരാനുഗ്രഹം ധാരാളമായി ഉള്ളതിനാൽ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ശോഭനമായ ഒരു ഭാവി വന്നു ചേരുന്നതാണ്. അതേപോലെ പങ്കാളിത്ത ബിസിനസ് ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കുവാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. യാത്രയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ യാത്ര കൃത്യമായി പൂർത്തീകരിക്കാനായി സാധിക്കുന്നതാണ്. നിങ്ങൾ ധനുമാസത്തിൽ തീർച്ചയായും അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രം, അതായത് അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിക്കുക, ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഭഗവതിയെയും അമ്മ മഹാമായ പരാശക്തിയെ പ്രാർത്ഥിക്കുക. അനാവശ്യമായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരാശക്തിയുടെ അടുത്ത് അപേക്ഷിക്കുക. എല്ലാവിധ ദുരിതങ്ങളും മാറി വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്നത്.
വിശാഖം നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ സാമ്പത്തികമായ ഒരു സ്ഥിരത അനുഭവപ്പെടുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകും. ഭൂമി, അതേപോലെ വീട് ഇതൊക്കെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലാകുന്ന അനുകൂലമായ സമയമാണ്. സ്വന്തമായി ഇപ്പം ഭൂമി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഒരു തുണ്ട് ഭൂമി നിങ്ങളുടെ കൈവശം നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. മുൻപ് ചെയ്തതായ ചില കാര്യങ്ങൾക്ക് പിന്നീടുള്ള സമയങ്ങളിൽ ഫലം വന്നു ചേരുമെന്ന് നമ്മൾ പറയാറില്ല. അതേപോലെ നിങ്ങൾ മുൻപേ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾക്കോ അല്ലെങ്കിൽ ചെയ്ത നല്ല പ്രവൃത്തികളുടെ ഫലമായി ഈശ്വരാധീനം ധാരാളമായി നിങ്ങളിലേക്ക് വന്നു നിൽക്കുന്ന സമയമായതിനാൽ അല്പം ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാൻ ധനുമാസത്തിൽ ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ദീർഘകാലമായി തടസ്സപ്പെട്ട് കിടന്ന പല പദ്ധതികളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതായത് ഒരുപക്ഷെ വീട് പണിയാകാം, അല്ലെങ്കിൽ ഒരു വാഹനം എന്ന സ്വപ്നമാകാം, അതല്ലെങ്കിൽ വിവാഹ കാര്യങ്ങളാകാം. ഏതായാലും ഈ ധനുമാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒരു തീർപ്പാക്കാൻ സാധിക്കും. ദാമ്പത്യ ബന്ധം കൂടുതൽ ശക്തമാകുന്ന സമയം. ജീവിത പങ്കാളിയുമായി മുന്നോട്ട് ധൈര്യസമേതം നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാം. ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, പങ്കാളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ, ഇതൊക്കെ പരസ്പരം പങ്കുവെക്കുമ്പോഴാണ് നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ കുറയുക. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ധനുമാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടത്തിന്റെ, ഭാഗ്യത്തിന്റെ സമയമാണ്. എട്ടാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ആത്മവിശ്വാസം, നേതൃത്വ ഗുണം ഇതൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘവീക്ഷണം നിമിത്തം ചില പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായി സാധിക്കും. ക്ഷമ അത്യാവശ്യമാണ്, വിനയവും അതേപോലെ തന്നെ അത്യാവശ്യമാണ്. അമിതമായ ആത്മവിശ്വാസം ചില സമയങ്ങളിൽ വിനയാകും എന്നതുകൂടി ഒന്ന് ഓർക്കുക. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹ ബന്ധങ്ങളൊക്കെ ഉറപ്പിക്കാൻ സാധ്യതയുള്ള, കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുള്ള മറ്റൊരു മലയാള മാസം കൂടിയാണ് ധനുമാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്നത്. ചില പഴയ കടങ്ങളൊക്കെ തീർക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. അപ്രതീക്ഷിത ധനലാഭത്തിനും, അതായത് ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിൽ നിന്ന് ധനം നിങ്ങളെ തേടിയെത്തുന്ന, പുതിയ ചില നിക്ഷേപങ്ങളൊക്കെ നടത്തുവാൻ സാധിക്കുന്ന വളരെയധികം ഭാഗ്യദായകമായ ഒരു സമയമാണ് ധനുമാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രമായി വരുന്നത് അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ചില മാറ്റങ്ങൾ വന്നു ചേരുന്ന, അതായത് സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പുതിയൊരു തുടക്കം ഉണ്ടാകുന്ന സമയമാണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് നാളുകളായി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റിന് അംഗീകാരം ലഭിക്കും. അതേപോലെ ശമ്പള വർധനവോട് പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യത, കൂടാതെ നിങ്ങൾക്കൊപ്പം നിന്ന് നിന്ന എല്ലാവിധ വെല്ലുവിളികളും മാറി നിങ്ങളുടെ ജീവിതത്തിൽ വഴി തെളിയുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. കൂടാതെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. അതായത് കലഹങ്ങളൊക്കെയും മായും ഇണയുമായി, അതായത് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്തൃബന്ധത്തിൽ വളരെയധികം സന്തോഷം ദൃഢമാകുന്ന സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പം ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ആയാലും ഉല്ലാസയാത്രകളൊക്കെ ചെയ്യാനും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനും ആരോഗ്യകാര്യങ്ങളിലും ഒക്കെ വളരെയധികം നേട്ടം വന്നു ചേരുന്ന സമയമാണ്. അല്പം വ്യായാമമൊക്കെ ശീലമാക്കിയാൽ അത് വളരെയധികം ഉന്മേഷഭരിതരായിരിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. അറിവിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ ചില അറിവുകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പുതിയ ചില പഠിത്തങ്ങൾ, കോഴ്സുകളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ചിറകുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നതാണ്. അതായത് കുതിച്ചുയരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയൊരു വാഹനം സ്വന്തമാക്കണമെന്ന് ഒരുപാട് നാളായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ആഗ്രഹം കൂടി നടക്കുന്ന വളരെയധികം ഭാഗ്യ സമയമാണ് ഈ ധനുമാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറക്കപ്പെടുന്നത്. അടുത്ത നക്ഷത്രമായി വരുന്നത് രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ചില പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തുറന്നു കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. നിലവിലുള്ള ബിസിനസ്സുകളിൽ ലാഭം വർദ്ധിക്കുകയോ അതല്ലെങ്കിൽ പുതിയ ചില കരാറുകളൊക്കെ ലഭിക്കുകയോ ചെയ്തേക്കാം. അതേപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ ഒരു ചിട്ടയും അടുക്കുമില്ലാതിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചിട്ടപ്പെടുത്താനും ഒരു നിക്ഷേപമൊക്കെ തുടങ്ങുവാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്ന മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. അപ്രതീക്ഷിതമായി മികച്ച ചില പ്രതിഫലമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ ചില പ്രോജക്റ്റ് വർക്കുകളൊക്കെ, കടമൊക്കെ തിരികെ ലഭിക്കുന്നത്. അതായത് നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് വർഷങ്ങൾക്ക് ശേഷം അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. പൊതുവെ നോക്കുമ്പോൾ ഈ വരുന്ന ധനുമാസം വളരെയധികം നേട്ടങ്ങളാണ് രേവതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ബന്ധുബലം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തേക്ക് ചില ബന്ധുക്കളുടെ സമാഗമം, അത് ചിലപ്പോൾ അകന്നു നിന്ന ബന്ധുക്കളുടെ വരവാകാം, അതല്ലെങ്കിൽ കുടുംബത്തേക്ക് ഒരു വിവാഹമാകാം. വിവാഹ ആലോചന വഴിയും വിവാഹം നടക്കുന്നതിലൂടെ ഒരു ബന്ധുക്കളെ ഒരു കൂട്ടത്തിനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ബന്ധു ബലം നമ്മളിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. വളരെ കാലമായി അകന്നു കഴിഞ്ഞ ബന്ധുക്കൾ പോലും അടുത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനുള്ള അതുവഴിയും സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ മറ്റൊരു മലയാള മാസം നമ്മളിലേക്ക് വരികയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച ധനുമാസം 1-ാം തീയതിയാണ്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന 10 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള മാറ്റങ്ങൾ വരികയാണോ എന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഏവർക്കും നല്ല ഒരു ജീവിതം ഉണ്ടാകട്ടെ. ഏവരുടെയും ജീവിതത്തിൽ മംഗളം ഭവിക്കട്ടെ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.